നെഗറ്റീവ് ഷെയ്ഡല്ല പടത്തിൽ. പടം ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമയാണ്, ഒരു ആക്ഷൻ ത്രില്ലറാണ്. പിന്നെ നമുക്കൊരു AD ആയിട്ടൊക്കെ കയറാനുള്ള കോണ്ടാക്ട് പരിപാടിയിലേക്ക് എത്താൻ പറ്റാത്തത് കൊണ്ട് അഭിനയിച്ചു തുടങ്ങിയ ആളാണ്. അപ്പോൾ സമീർ താഹിർ സാറിൻ്റെ പടം എന്ന് പറയുമ്പോൾ അതൊരു കൊതിപ്പിക്കുന്ന സിനിമ. നമ്മളതിൽ എത്ര ചെറിയ പരിപാടിയാണെങ്കിലും അത് ഭയങ്കര എക്സൈറ്റിങ്. ദുൽഖർ സൽമാൻ സായി പല്ലവി കോമ്പിനേഷൻ, നമ്മൾ പ്രേമമൊക്കെ ഇറങ്ങി ഇത്രയും ഇതായിക്കണേ. ഗപ്പി പോലെ എനിക്ക് ലൈഫ് ടൈമിൽ ഓർത്ത് വെക്കാനുള്ളൊരു പടമാണ് ഗപ്പി. അപ്പോൾ അതേപോലെ ഒരു സിനിമ ചെയ്ത് 17 പടമല്ല, ഇപ്പോൾ 19 പടമായി. ഇപ്പോൾ ഒരു സീരീസും കൂടി റിലീസുണ്ട്. എന്തോ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ഭയങ്കര കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണ്. അവിടെ നമുക്ക് ഒരു പടത്തിലൊരു ചാൻസ് കിട്ടുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. സന്തോഷം. ഒരു കുറച്ചൊരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പടമാണ്. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടില്ല. അപ്പോൾ ആ കാര്യത്തിൽ എക്സൈറ്റഡ് ആണ്. പിന്നെ നല്ലൊരു ടീമാണ്. ഹോപ്പ്ഫുള്ളി. സാറിൻ്റെ ഒരു പാറ്റേണിൽ ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അന്ന് ചെയ്തപ്പോൾ 17-ാമത്തെ സിനിമ മറ്റോ ആയിരുന്നു ചാട്ടുളി. പക്ഷെ ഞാൻ ഈ പടത്തിൽ വർക്ക് ചെയ്ത പോലത്തെ ഒരു പാറ്റേണിൽ ഇതുവരെ വേറൊരു പടത്തിലും വർക്ക് ചെയ്തിട്ടില്ല. കാരണം പടത്തിനൊരു മോണിറ്റർ പോലും ഇല്ല, നമുക്ക് ചെയ്ത സാധനം കാണാനുള്ളൊരു ഓപ്ഷൻ ഇല്ല, ഒരു സ്പോട്ട് എഡിറ്റിംഗ് പരിപാടിയും ഇല്ല. ഡബിൽ വരുമ്പോഴാണ് നമ്മളെന്താ ചെയ്തേക്കണേന്ന് കാണുന്നത്. സാറടക്കം കാണുന്നത് സാറിങ്ങനെ ക്യാമറയുടെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കും, ഇപ്പം നിങ്ങൾ നിൽക്കുന്ന പോലെ വന്ന് നിൽക്കും, ആക്ടറെ നോക്കി ഇൻസ്ട്രക്ഷൻ തരും. അങ്ങനത്തെ ഒരു പരിപാടിയിലാണ് പടം ചെയ്തത്. പിന്നെ നമ്മൾ ബ്ലൈൻഡായിട്ട് സാറിനെ വിശ്വസിക്കുക എന്നുള്ള, ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രം ആണ് ചെയ്യാനുള്ള പരിപാടി. അത് വേറൊരു രീതിയിലാണ് പടം മൊത്തത്തിൽ. ചിലപ്പോൾ പുള്ളി ശീലിച്ച് വന്നതിൻ്റെ അതുപോലെ ഒരു നേരത്തെ ഒന്നും മോണിറ്റർ ഒന്നും ഉണ്ടാവില്ലല്ലോ പടത്തിന്, സ്പോട്ടില്ല, അങ്ങനത്തെ രീതിയിൽ വർക്ക് ചെയ്ത് വന്നതുകൊണ്ട് ആ ഒരു പരിപാടിയിലായിരുന്നു ഷൂട്ട് നടന്നത്. നല്ല പരിപാടിയാണ്. ആദ്യം അത് കുറച്ച് പ്രശ്നമായിരുന്നു. കാരണം എല്ലാം തുടക്കം മുതൽ നമ്മളങ്ങനെ കണ്ട് കണ്ട് ശീലിച്ച് പോയതിൻ്റെ പ്രശ്നമാണത്. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ക്യാരക്ടർ വരുന്നുണ്ടോയെന്ന് അറിയണമെങ്കിൽ ആദ്യത്തെ കുറച്ച് ദിവസം എന്താണ് ചെയ്ത് വെക്കുന്നതെന്നൊന്ന് കണ്ടാലാണ് നമുക്ക് എന്ത് ഇൻപുട്ടാണ് പിന്നെ കൊടുക്കാനുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പടത്തിൽ ചെല്ലുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ പിടുത്തമില്ല. പക്ഷെ ഡയറക്ടറുണ്ട്, ഡയറക്ടർ പറഞ്ഞ സാധനം മാത്രം കേട്ടാൽ മതി. അങ്ങനത്തെ അതാണ്. നെഗറ്റീവ് ഷെയ്ഡല്ല പടത്തിൽ. പടം ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമയാണ്, ഒരു ആക്ഷൻ ത്രില്ലറാണ്. നെഗറ്റീവ് ക്യാരക്ടർ അല്ല എന്ന് മാത്രം ഇപ്പോൾ പറയാം. അതെ അതെ, പടത്തിലെ സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് ജാഫർക്കയാണ് നായകൻ. ജാഫർക്കയുടെ ക്യാരക്ടർ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ളൊരു ട്രൈബൽ ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഒരു അട്ടപ്പാടി ഫോറസ്റ്റ് ബേസ് ചെയ്തിട്ടാണ് സിനിമയുടെ കഥ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ഒരാളാണ് ജാഫർക്കയുടെ കഥാപാത്രം മാരി എന്ന് പറഞ്ഞ്.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് കണ്ണൻ എന്നാണ്. കണ്ണൻ ഈ കാടിൻ്റെ പുറത്ത് ഒരു പുഴയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വില്ലേജിൽ താമസിക്കുന്ന ഒരാളാണ്. ഒരു സാഹചര്യത്തിൽ കണ്ണന് കാട് കയറേണ്ടി വരികയും ഈ മാരിയായിട്ട് ഒരു ബന്ധം ഉടലെടുക്കുകയും പിന്നെ അതൊരു ഈ ഫോറസ്റ്റ് ബേസ് ചെയ്തിട്ടുള്ളൊരു ആക്ഷൻ ത്രില്ലർ പരിപാടിയിലേക്ക് കഥ മാറുന്നതാണ് സിനിമ. ഒരു നെഗറ്റീവ് ഷെയ്ഡെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ രണ്ടുപേരും പോസിറ്റീവ് സൈഡിലുള്ള ക്യാരക്ടർ. ഇത് തന്നെയാണ്. ഞാൻ ആക്ഷൻസ് ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട് പടത്തിൽ, പക്ഷെ ഒരു ഫുൾ സ്ട്രക്ചർ ആക്ഷൻ പടം ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫ് ഓൾമോസ്റ്റ് മൊത്തം ആക്ഷനാണ്. അതൊരു കാടിൻ്റെ ഉള്ളിൽ മാത്രമായിട്ടുള്ളൊരു ഫൈറ്റ് പരിപാടി ആണത്. ഓൾമോസ്റ്റ് എല്ലാം. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ കണ്ണൻ ഒരു വില്ലേജറാണ്. അയാൾക്ക് കാട് കയറേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. പിന്നെ ഒരു അട്ടപ്പാടി ട്രൈബൽ ജീവിതങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സിനിമയാണ്. അപ്പോൾ അവർ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു അവിടുത്തെ പോലീസ് സ്റ്റേഷൻ, ട്രൈബൽസ് അനുഭവിക്കുന്ന നിയമ സംവിധാനത്തിൽ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന കുറേ കാര്യങ്ങളൊക്കെ പടം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സീൻസ് ഉണ്ട്. ഒരു സാഹചര്യത്തിൽ കണ്ണന് കാട് കയറേണ്ടി വരുന്നത് മുതൽ സിനിമ കാടിനുള്ളിലാണ്. പിന്നെ അവിടുത്തെ ഒരു ജീവിതം എനിക്ക് തോന്നുന്നു ഒരു മാസം അടുത്ത് എന്തോ ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രൈബൽസിൻ്റെ ഇടയിൽ തന്നെയായിരുന്നു ഷൂട്ട് മുഴുവൻ ഉണ്ടായിരുന്നത്. രസമായിരുന്നു നൈറ്റും പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ പടങ്ങൾ അധികം ആൾക്കാരിങ്ങനെ അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്തിടയ്ക്ക് ചെയ്തൊരു പടത്തിലെ പാട്ട് ആ സമയത്ത് നല്ലോണം വ്യൂസ് കയറിയ പാട്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ചെന്നപ്പോൾ അവർക്ക് എല്ലാവർക്കും ആ പാട്ടറിയാം. അങ്ങനെ അപ്പോൾ അവരുടെ ഇടയിൽ ഞാൻ അറിയുന്ന ഒരാളും അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ആ പാട്ട് ഭയങ്കര അവർക്ക് എന്തോ ഭയങ്കര ഇമോഷൻ പോലെയാണ് അവർ ആ പാട്ട്. അപ്പോൾ പിള്ളേരൊക്കെ വരുമ്പോൾ ഈ പാട്ട് പാടും. ഞാനിപ്പോൾ ഇതിൻ്റെ റിലീസായപ്പോഴേക്കും പഴയ അന്നത്തെ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇവർ വന്ന് പാട്ട് പാടി തന്നതും അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. നല്ല അനുഭവമായിരുന്നു. അത് ഭയങ്കര എന്നെ ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിൽ ഞാൻ കുറച്ച് കാലം ഡയറക്ഷനും റൈറ്റിംഗ് പരിപാടിയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. ആക്ടിങ് എന്നുള്ളത് എൻ്റെ ഒരു ലിസ്റ്റിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കൊരു AD ആയിട്ടൊക്കെ കയറാനുള്ള കോണ്ടാക്ട് പരിപാടിയിലേക്ക് എത്താൻ പറ്റാത്തത് കൊണ്ട് അഭിനയിച്ച് തുടങ്ങിയ ആളാണ്. അപ്പോൾ സമീർ താഹിർ സാറിൻ്റെ പടം എന്ന് പറയുമ്പോൾ അതൊരു കൊതിപ്പിക്കുന്ന സിനിമ. നമ്മളതിൽ എത്ര ചെറിയ പരിപാടിയാണെങ്കിലും അത് ഭയങ്കര എക്സൈറ്റിങ്. പിന്നെ ദുൽഖർ സൽമാൻ സായി പല്ലവി കോമ്പിനേഷൻ, നമ്മൾ പ്രേമമൊക്കെ ഇറങ്ങി അത്രയും ഇതായിക്കണേ. ചെമ്പൻ ചേട്ടൻ, വിനായകൻ ചേട്ടൻ, സൗബിൻ ചേട്ടൻ, അപ്പം കലിയുടെ കാസ്റ്റിംഗ് പരിപാടികളെല്ലാം അടിപൊളിയായിരുന്നു. കലിയുടെ ഫൈറ്റൊക്കെ ആക്ച്വലി ഒറിജിനൽ ഫൈറ്റാണ് ഓൾമോസ്റ്റ്, തല്ലിക്കൊള്ളുക എന്നുള്ളത് തന്നെ. അപ്പോൾ ഞാനൊരു പയ്യനും കൂടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു സ്പെഷ്യൽ പരിഗണന കിട്ടിക്കൊണ്ടാണ് ഞാൻ കലിയിൽ അഭിനയിച്ചത്. എന്നെ എടുത്ത് ടേബിളായിട്ട് അടിക്കുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തപ്പോൾ സാറുണ്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമുക്ക് അടുത്ത പടത്തിൽ അവനാ കിട്ടും, തിരിച്ചടിച്ചാൽ മതി. അങ്ങനെ കയറിയത് കൊണ്ട് തന്നെയാണ്.
ഗപ്പിയിലേക്ക് വന്നത് മഷർ ഹംസ എന്ന് പറഞ്ഞ കോസ്റ്റ്യൂമർ ആണ് എന്നെ ജോണേട്ടനും ഗപ്പിയുടെ ഡയറക്ടർ ജോൺ പോൾ ജോർജ് എന്നെ സജസ്റ്റ് ചെയ്തത്. ഞാൻ കലി എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, സമീർ താഹിർ സാറിൻ്റെ. അപ്പോൾ കലിയുടെ കോസ്റ്റ്യൂമർ മഷർക്കായിരുന്നു. മഷർക്കാണ് എന്നെ ജോണേട്ടനെ പരിചയപ്പെടുത്തി. അങ്ങനെ ഗപ്പിയിലേക്ക് വന്നതാണ്. സീരിയസ് അല്ല, അല്ലിപ്പോൾ നമ്മൾ പ്രസ് മീറ്റ് കണ്ടില്ലേ, നമ്മൾ ചിരിച്ചിട്ട് അഭിനയിക്കാൻ പറ്റാത്ത രീതിയിൽ ഫൈറ്റും പരിപാടിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ആക്ഷൻ പറയുമ്പോൾ അപ്പോൾ സീരിയസ് ആവണം. ആക്ഷൻ പറയണത് തൊട്ട് മുന്നേ ഒരു എന്തെങ്കിലുമൊക്കെ പറയും, ഷാജോൺ ചേട്ടൻ, ജാഫ്രിക്ക അങ്ങനെയൊക്കെ. അപ്പോൾ ഇവർക്ക് കുഴപ്പമില്ല, ഇവർക്ക് ഇങ്ങനെ സ്വിച്ച് ഇട്ട പോലെ ഷിഫ്റ്റ് ചെയ്യാം. നമ്മൾ കുറച്ച് പാടുപെടും, ചിരിപ്പിക്കലിക്ക എന്ന് പറഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ ജാഫ്രിക്കയായിട്ടാണ് കോമ്പിനേഷൻ. ഷാജോണായിട്ട് ചെറിയ കോമ്പിനേഷൻ ഉള്ളൂ. പക്ഷേ സെറ്റിൽ നമ്മൾ താമസിച്ച സ്ഥലത്ത് നമ്മൾ റിസോർട്ടിൽ നമ്മൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും രാത്രിയാകുമ്പോൾ ഞങ്ങൾ ജാഫ്രിക്കക്ക് അപ്പം നോമ്പുള്ള സമയമാണ്, വൈകിട്ടാകുമ്പോൾ നോമ്പ് കുറിക്കുമല്ലോ. ഷാജോൺ ചേട്ടൻ വരും, ഞാനും പോകും. പിന്നെ ശ്രുതി ജയൻ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ശ്രുതി വരും, നമ്മൾ പാട്ടൊക്കെ പാടി. ജാഫ്രിക്ക അവിടെ പോകുമ്പോഴൊരു സ്പീക്കറും ബോക്സായിട്ടാണ് ഷൂട്ടിനൊക്കെ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ പാട്ടൊക്കെ പാടി അടിപൊളിയായിരുന്നു. എന്തോ ഒരു ഭാഗ്യം, എന്തോ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ഭയങ്കര കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണ്.
ഏ?
അവിടെ നമുക്ക് ഒരു പടത്തിലൊരു ചാൻസ് കിട്ടുക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. ഞാൻ ഗപ്പി പോലെ എനിക്ക് ലൈഫ് ടൈമിൽ ഓർത്ത് വെക്കാനുള്ളൊരു പടമാണ് ഗപ്പി. അപ്പോൾ അതേപോലെ ഒരു സിനിമ ചെയ്ത് 17 പടമല്ല, ഇപ്പോൾ 19 പടമായി, ഇപ്പോൾ ഒരു സീരീസും കൂടി റിലീസുണ്ട്. അപ്പോൾ ഇത്രയും പടങ്ങൾ ചെയ്യാൻ പറ്റി. ഒരു പടത്തിൽ നായകനായി. ഇപ്പോൾ ചാട്ടുളിയിലും കപ്പിലും സെക്കൻഡ് ലീഡ് ക്യാരക്ടറായിരുന്നു. എന്നെപ്പോലെ ഒരാൾക്ക് അങ്ങനെ റീച്ച് ചെയ്യാൻ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ് ആ കാര്യത്തിൽ. നമുക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയതിൽ എന്തോ ഭാഗ്യം. ഇതൊരു ചെറിയ സിനിമ എന്നുള്ള രീതിയിലൊരു നല്ല പടമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത് എത്രത്തോളം ആളുകളിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് ഐഡിയ ഇല്ല. പക്ഷേ ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മധുരരാജയുടെ പ്രൊഡ്യൂസേഴ്സാണ്. ചെസ് എന്ന് പറഞ്ഞ സിനിമയുടെ ഡയറക്ടറാണ്, എഡിറ്റർ ദൃശ്യത്തിൻ്റെ എഡിറ്ററാണ്, മുന്തിരിവള്ളികളൊക്കെ ചെയ്ത ആളാണ് ക്യാമറ. അപ്പോൾ എല്ലാം നല്ല ടെക്നീഷ്യൻസാണ്. ബിജിബാൽ ചേട്ടനാണ് മ്യൂസിക് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ടെക്നീഷ്യൻസ് എല്ലാം അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണം എന്തായാലും സിനിമയിലുണ്ട്. പിന്നെ ഒരു ചെറിയ സിനിമ പ്രസൻറ്റ് ചെയ്യുന്നത് പോലെയുമല്ല, പ്രൊമോഷൻ്റെ കാര്യമല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ഒട്ടുമിക്ക ചെറിയ പടങ്ങൾ റിലീസാവുന്നതൊക്കെ ഓഡിയോ 5.1 മിക്സ് ചെയ്തിട്ടായിരിക്കും വരിക. പക്ഷേ ചാട്ടുളി ഇതൊരു കാടിൻ്റെ ബാക്ക് ഡ്രോപ്പിൽ നടക്കുന്ന കഥയായതുകൊണ്ടിട്ട് ചില അറ്റ്മോസിലൊക്കെ മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടെ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടും എന്നുള്ളതുകൊണ്ട് കുറച്ചും കൂടി പൈസ ചിലവുള്ള പരിപാടിയാണ് അറ്റ്മോസിൽ മിക്സ് ചെയ്യുന്നുള്ളത്. ചാട്ടുളി അങ്ങനെയൊക്കെ മിക്സ് ചെയ്തിട്ട് അവരത്രയും ശ്രദ്ധിച്ചിട്ടാണ് സിനിമ ഇറക്കുന്നത്. എത്രത്തോളം ആളുകളിലേക്ക് എത്തും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എത്തണം എന്നാണ് പേഴ്സണലി ആഗ്രഹം.
എല്ലാവരും കഴിയുമെങ്കിൽ സിനിമ തിയേറ്ററിൽ പോയി കാണാം. ഒരു പുറത്തുനിന്നൊരു ചെറിയ പടമാണ് എന്നൊക്കെ തോന്നിക്കുമെങ്കിലും ഇതൊരു നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന പടമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കഴിയുമെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. Thank you.